20 ലക്ഷം റുപ്യക്ക് ഒരു അടിപൊളി സാധനം വന്നിട്ടുണ്ട്. ഇത് 10 സെന്റിൽ 2 ബെഡ്റൂം ബാത്ത് അറ്റാച്ചോട് കൂടി ഇവിടെ ഉള്ളേരി MMC medical കോളേജിന്റെ ഒരു കിലോമീറ്റർ ചുറ്റത്തിൽ ഊനഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അടിപൊളി പ്രോപ്പർട്ടി, ഒരു വീട് വന്നിട്ട് നിങ്ങൾക്കും വേണ്ടി കൊണ്ടുവന്ന സാധനം. അതിനുള്ളിലെ സൗകര്യം കാണിച്ചു തരാം. ലോ ബഡ്ജറ്റിൽ അടിപൊളി സാധനം കിട്ടാമെന്ന് ചോദിച്ചില്ലേ, ഇത് 10 സെന്റ് തന്നെ ലോ ബഡ്ജറ്റിൽ കൊണ്ടുവന്നത്. ഇങ്ങോട്ട് വരി നിങ്ങൾ, കൂടുതൽ സൗകര്യ കാര്യങ്ങൾ കാണിച്ചിട്ട് ഉള്ളിലേക്ക് വരി. 2 റൂം, ഇത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്, ഒരു കിച്ചൺ, വിശാലമായ ഒരാൾ. വെള്ളത്തിന്റെ കാര്യത്തിൽ ഇന്ന് ഇവിടെ യാതൊരു ബുദ്ധിമുട്ടും വന്നില്ല എന്ന് നമ്മുടെ അയൽവക്കത്ത് പോയപ്പോൾ ചോദിച്ചു, പറ്റാത്ത കിണർ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 500 മീറ്ററിൽ ഒരു പള്ളി ആവട്ടെ, അമ്പലമാവട്ടെ, മദ്രസ ആവട്ടെ, സ്കൂളാവട്ടെ, LP സ്കൂളാവട്ടെ എന്ന് വേണ്ട എല്ലാ സൗകര്യവും. ഒരു വീടിന് അടിസ്ഥാനമായി എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഈ വീടിന് ചുറ്റളവിലുണ്ട്. ഇത് ധൈര്യമായിട്ട് എടുത്ത് പോയിക്കോളിന്ന്. കിച്ചണൊക്കെ നേരെ വിശാലത വെച്ചാൽ ഓടിക്കളിക്കാം, മക്കൾക്കും ഓടിക്കളിക്കാം, നമുക്കും ഓടിക്കളിക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുതലാളി ചോദിക്കുന്നത് എത്രയാണെന്നറിയോ? 20 ലക്ഷം റുപ്യ. അത് നെഗോഷ്യബിൾ എന്ന് പറയാനില്ല. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മൂപ്പര് കുറച്ച് തരും, അത് എന്തെങ്കിലുമൊക്കെ കുറച്ച് വരുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ നിലവിൽ നമ്മൾ റോട്ട് വന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വീട് കാണാം. അവിടെ 10 മീറ്റർ 5 ഫുട്ട് വഴിയുള്ളൂ. പക്ഷേ വഴി അയക്കിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നേരെ മുതലാളിനെ സംസാരിക്കുക. അത് സംസാരിച്ച് കഴിഞ്ഞാൽ മൂപ്പര് കാര്യങ്ങളൊക്കെ പറയുള്ളൂ, എൻക്വയറി ചെയ്തോളി. പിന്നെ 10 സെന്റ് ഇത് 900 സ്ക്വയർ ഫീറ്റിന് എത്ര ചോദിക്കുന്നത്? 20 ലക്ഷം റുപ്യ. എങ്ങനത്തെ സ്ഥലങ്ങളാണ് കൊണ്ടുവന്നില്ലേ, റയർ സാധനങ്ങളാ, കൊണ്ടുപോയിക്കോളിട്ടോ. ഇത് ഇത്രയും സൗകര്യങ്ങളൊക്കെ കിട്ടില്ല, അത് കൊണ്ടുപോയിക്കോളി.